നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. A.F.A.N നടത്തിയ കൊലപാതകങ്ങളുടെ എണ്ണം ഇനിയും കൂടുമായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ അനുജനെ കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാനസികമായി താൻ തളർന്നു പോയി എന്നും അതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ കൊലപ്പെടുത്താതിരുന്നതെന്നും ഉള്ള മൊഴിയാണ് ഇപ്പോൾ പോലീസിന് കൊടുത്തിരിക്കുന്നത്. അതായത് എട്ട് പേരെ കൊലപ്പെടുത്താൻ ഒരു ഹിറ്റ് ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടാണ് A.F.A.N ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ ഇത് പ്ലാനിംഗ് ആണ്, ഇതിന് പിന്നിൽ കൃത്യമായ ഒരു പ്ലാൻ തന്നെ A.F.A.N തയ്യാറാക്കിയിരുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്. അഫ്സാൻ കൊല്ലപ്പെടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അഫ്സാൻ ഇക്ക എന്ന് നിലവിളിച്ചു എന്നാണ് പറയുന്നത്. അവസാനമായി ഉണ്ടായ ഒരു ശബ്ദം അത് മാത്രമാണ്. അപ്പോഴത്തേക്ക് ഞാൻ ആകെ വല്ലാണ്ടായി പോയി, എന്റെ കയ്യിൽ നിന്ന് പോയി സാറേ എന്നാണ് മാനസികാരോഗ്യ വിദഗ്ധനോട് വെളിപ്പെടുത്തിയത്. അപ്പോൾ ആ പഴുതിലാണ് ബാക്കിയുള്ള തട്ടത്തുമലയിലുള്ള രണ്ട് സ്ത്രീകൾ രക്ഷപ്പെട്ടത്.
പക്ഷെ അത് അത് കഴിഞ്ഞിട്ടും മറ്റേ ഫർസാനെ കൊന്നു, അനുജനെ കഴിഞ്ഞിട്ടാണ്
ആ ഫർസാനയെ കൊലപ്പെടുത്തി. അപ്പോഴും പിൻ പിന്മാറാൻ തയ്യാറായില്ല. അനുജനെ കൊലപ്പെടുത്തിയപ്പോഴത്തേക്ക് ഒന്ന് മനസ്സ് മടിച്ചുവെങ്കിലും പിന്നീട് വീണ്ടും ഒരു കൊലപാതകം കൂടി ഫർസാനെ കൊലപ്പെടുത്താൻ തയ്യാറായി.
ഫർസാനെ കൂടി.
പക്ഷെ ആ പഴുതിനിടയ്ക്കാണ് ഈ തട്ടത്തുമലയിലുള്ള രണ്ട് സ്ത്രീകൾ രക്ഷപ്പെട്ടത്. അവർക്ക് ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ഇപ്പോൾ ആ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ കുടുംബം ഞെട്ടിപ്പോവുകയാണ്.
ഉം ബലമുണ്ടായിരുന്നു
കാരണം അവനിനി പുറത്തേക്ക് വരരുത്, വന്നാൽ ഞങ്ങളിൽ പലരെയും കൊലപ്പെടുത്തുമെന്നുള്ള ഭയമാണ് ആ കുടുംബക്കാരെ വേട്ടയാടുന്നത്.
അവർക്കുള്ളത്.
ഇതിൽ എട്ടു പേരെ കൊലപ്പെടുത്താൻ നീക്കം നടത്തി. ഉമ്മയുടെ ബന്ധുക്കളെ ഉൾപ്പെടെയാണ് കൊലപ്പെടുത്താൻ ശക്തമായി തുനിഞ്ഞിറങ്ങിയത്.
കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് ചോദിച്ചാൽ ഇവന് ആരെല്ലാം, ഇവൻ ചോദിച്ച ആരെല്ലാം കാശ് കൊടുത്തില്ലെങ്കിൽ അവരെല്ലാം കൊന്നുകളയുക എന്നുള്ളൊരു രീതി. ചോദിച്ച ചെറിയ എമൗണ്ട് ഒന്നല്ല, അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഒക്കെയാണ് കടം ചോദിക്കുന്നത്. അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരെ കൊന്നുകളയാനുള്ള തീരുമാനം. അപ്പൊ അതൊരു വല്ലാത്ത മാനസിക നിലയിലുള്ള ഒരു മനുഷ്യൻ എന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അത് മാത്രമല്ല, ഈ ആറു പേരെ കൊല്ലുന്നത് ഒരേ രീതിയിൽ ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പൊ നമ്മുടെ റിപ്പർ ചന്ദ്രൻ അങ്ങനെയൊക്കെ പറയുന്ന ആ രീതിയിലേക്കാണ് പോകുന്നത്. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു കൊല്ലുന്ന ആ സ്വഭാവം. അപ്പൊ ഇതെല്ലാം വ്യക്തമായ ഒരു ക്രിമിനൽ വാസന തന്നെയാണ് അവിടെ കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ കൊല്ലുമ്പോ തന്നെ ഒരാളുടെ നിലവിളിയും പുറത്തു വന്നിട്ടില്ല, അയൽവാസികൾ പോലും കേട്ടിട്ടില്ല. ഈ ലാസ്റ്റ് അഫ്സാൻ കരഞ്ഞു എന്ന് പറയുമ്പോ പോലും അത് വളരെ ഫീബിൾ ആയിരിക്കും. കാരണം പുറത്താരും ഇത് ശബ്ദം കേൾക്കുകയോ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല.
അതിനു വേണ്ടിയിട്ട്, അതായത് അതിനു വേണ്ടിയിട്ടാണ് ഈ തലക്കടിക്കുന്നത്.
അപ്പൊ ഇത്രയും ഇതെല്ലാം ഇവൻ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനെക്കുറിച്ചൊക്കെ ഇന്റർനെറ്റിലോ മറ്റോ തെരഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുപോലെ ഈ ചുറ്റിക തെരഞ്ഞെടുത്തത് ഇന്റർനെറ്റിൽ നിന്നാണെന്ന് പറയുന്നു. എങ്ങനെയുള്ള ചുറ്റിക ചുറ്റിക വേണം, കാരണം അതിന്റെ മറ്റേ പിടിയുടെ വലിപ്പം, ഇതിനെല്ലാം വ്യത്യാസ വ്യത്യസ്തത ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കറക്റ്റ് നോക്കി മനസ്സിലാക്കിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോ അതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇവനൊരു ഇൻട്രോവേർട്ട് ആയിട്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു പാവമായിരുന്നു എന്ന് പറയുന്നതിലെല്ലാം തന്നെ അതെല്ലാം മുഖവിലയ്ക്ക് എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
നമ്മള് മലയാളി വാർത്തയുടെ ടീം തന്നെ അഫാന്റെ വീടിനടുത്തുള്ളവരോടൊക്കെ പോകുമ്പോൾ അവരൊക്കെ പറയുന്നത് ഇവനിത് എന്ത് പറ്റിയതാണ്, അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനല്ല A.F.A.N.
പോയിരുന്നു.
വീട്ടിനുള്ളിൽ ഉമ്മയുമായിട്ടൊക്കെ അതിഭയങ്കരമായ വഴക്കുണ്ടാക്കുമെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മര്യാദരാമനാണ്. ആരുമായിട്ടും അധികം സംസാരത്തിനോ ബഹളത്തിനോ ഒന്നും തന്നെ പോകാത്ത ഒരാൾ. ഈ തൊട്ടടുത്ത വീട്ടിലെ തൊട്ടടുത്ത ഒരു കടയുണ്ട്, കട നടത്തുന്ന ഒരാളുണ്ട്, സമീർ എന്ന് പറയുന്നത്. അദ്ദേഹവും പോലും ഞെട്ടിപ്പോയി എന്നാണ് ഈ വിവരം കേട്ടപ്പോൾ. കാരണം ഉമ്മയെ ആക്രമിച്ചതിന് ശേഷം ഇവൻ കടയിൽ ചെന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നു.
ഉം.
ആ സമയത്ത് പോലും ഇവനിൽ ഒരു ഭാവ വ്യത്യാസവുമില്ല. മനോരോഗ വിദഗ്ധനും ഇത് തന്നെ പറയുന്നുണ്ട്. അതായത് ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തതായിട്ടുള്ള ഒരു ഭാവ വ്യത്യാസം അഫാനിലില്ല. അതായത് താൻ ചെയ്തത് ഒരു തെറ്റാണെന്ന് അയാൾക്ക് തോന്നുന്നില്ല. ഞാനത് ചെയ്യേണ്ടിയിരുന്ന ഒരു കൃത്യം പോലെയാണ് അയാൾ അതിനെക്കുറിച്ച് പറയുന്നത്.
കാര്യം ഇവനെ കൊണ്ടുപോകുമ്പോ തന്നെ ചുറ്റും ക്യാമറകൾ വന്നിട്ട് എടുക്കുമ്പോൾ അവരെ നോക്കി ചിരിക്കുകയാണ് അവൻ ചെയ്യുന്നത്. താനൊരു തെറ്റ് ചെയ്തു എന്നുള്ള സങ്കടം, അല്ലെങ്കിൽ തന്റെ പ്രിയപ്പെട്ടവരെയാണ് താൻ കൊന്നത് എന്നുള്ളതിന്റെ വിഷമമോ ഇതുമല്ല എന്നുണ്ടെങ്കിൽ പുറം ലോകം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നെ ഇനി കാണുന്നത് എന്നുള്ള തോന്നലോ ഇല്ലാതെ ക്യാമറയെ നോക്കി ഒരു വീരകൃത്യം കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നവന്റെ ധൈര്യത്തോടു കൂടിയാണ് ചിരിക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു അയാളുടെ ഒരു അത്തരത്തിലൊരു മനോഭാവത്തിലേക്ക് അയാൾ എത്തണമെങ്കിൽ, അതായത് എന്നെ ഉപദേശിക്കാൻ നിന്നിട്ടുള്ളവരോടും ഞാൻ കടം ചോദിച്ചിട്ട് തരാതിരുന്നവരോടുമൊക്കെ ഞാൻ കണക്ക് വീട്ടുന്നു, അതും ഇത്ര ക്രൂരമായി ഞാനത് ചെയ്തു എന്നുള്ള ഒരു പകപോക്കൽ പോലെ അവരിലും ഒരു ഭീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് A.F.A.N നടത്തിയത്.
കണക്ക് വീട്ടുന്നു. പക്കാ പോക്കല്ല.
നമുക്ക് അറിയാം, ഇതിനു മുൻപ് ഇതേ ഒരു മനോഭാവത്തോടെ നമ്മൾ കണ്ട ഒരു ചെറുപ്പക്കാരൻ കേഡലാണ്.
ഉം.
കേഡലിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേഡലിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോൾ ചിരിക്കുന്ന ഒരു കേഡലിനെയാണ് നമ്മൾ കണ്ടത്. അതായത് ക്രൂരമായ പൈശാചിക കൃത്യം നടത്തിയിട്ട് പോലീസിന്റെ പിടിയിലാകുന്ന ഒരു ചെറുപ്പക്കാരനിൽ ഒരു ഒരു പശ്ചാത്താപത്തിന്റെ കണിക പോലും അവന്റെ മനസ്സിലില്ല. കൊന്നതിൽ കൊന്നിരിക്കുന്നത് പരിചയമില്ലാത്ത ആൾക്കാരെ ആരെയുമല്ല, അവന് വേണ്ടപ്പെട്ട അടുത്ത ആൾക്കാരെ, അച്ഛനെയും അമ്മയെയും സഹോദരിയെയുമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്.
സ്വന്തം അച്ഛനമ്മയൊക്കെ തന്നെ.
ഇവിടേക്ക് വരുമ്പോൾ A.F.A.N കൊലപ്പെടുത്തിയിരിക്കുന്നത് ഉമ്മുമ്മയെയും അതുപോലെ തന്നെ അനുജനെയും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടിയെയും ഒക്കെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചെയ്തതിലൊന്നും ഇവർക്കൊരു കുറ്റബോധമില്ല. ഇനിയിപ്പോൾ ജയിലിൽ കടന്നാൽ ഇവർക്ക് കുറ്റബോധം ഉണ്ടാകും എന്ന് നമുക്ക് കരുതേണ്ടതുണ്ടോ?
ഒരിക്കലും ഉണ്ടാ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പൊ ഇതിനു മുമ്പ് നമ്മൾ ഇതിനു മുമ്പ് ഒരു ദിവസം നമ്മൾ തന്നെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഇതുപോലെ തന്നെ അഞ്ചുപേരെ കൊലപ്പെടുത്തിയിട്ടുള്ള സ്വന്തം വീട്ടുകാരെ എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോയി പാടത്തിട്ട് വെട്ടിക്കൊന്നിട്ടുള്ള കാര്യം പറഞ്ഞിരുന്നു. അവിടെയും അവൻ ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് വളരെ മര്യാദരാമനായിരുന്നു, പറഞ്ഞതെല്ലാം അനുസരിക്കുമായിരുന്നു, ഭയങ്കര ഒബീഡിയന്റ് ആയിരുന്നു. പക്ഷേ ആള് ഇത്രയും പേരെ കൊന്നൊടുക്കിയതാണ്. അപ്പൊ ഇതിനു മുൻപ് ഇതുപോലെ ഇരുപത്തഞ്ചു വയസ്സുകാരനായ ആ കുട്ടിയാണ് ഇതിനു മുമ്പ് തൂക്കിക്കൊന്നിട്ടുള്ളത്. കാരണം ജയിലിൽ നിന്ന് ഇവര് പുറത്തു വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു പ്രശ്നമാണ് ഉണ്ടായിരിക്കുക. കാരണം ഇതിനു മുൻപ് തന്നെ നമ്മളിപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ് ജാമ്യത്തിൽ വിടരുത് എന്ന് നാട്ടുകാരുൾപ്പെടെ പറഞ്ഞിട്ടുള്ള ചെന്താമര.
ആ പാലക്കാട് നെന്മാറയില്ലേ
അതെ, പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ചെയ്തത് എന്തായിരുന്നു?
അടുത്ത ആൾക്കാരെയും കൂടെ കൊലപ്പെടുത്തും.
അടുത്ത രണ്ടുപേരെ കൊന്നു. ഇനിയും പറയുന്നത് ഇനിയും ഹിറ്റ് ലിസ്റ്റിൽ ആളുണ്ടെന്നാണ്. എന്തായാലും ജാമ്യം നിഷേധിച്ച് പുള്ളിയെ അകത്തേക്ക് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളെങ്കിലും നമ്മൾ അങ്ങനെ മുഖം നോക്കാതെ തന്നെ എടുക്കേണ്ടി വരും. പ്രായമോ അല്ലെങ്കിൽ അവന്റെ വിദ്യാഭ്യാസമോ ഒന്നും തന്നെ നമുക്ക് കയ്യിൽ നമുക്കത് മനസ്സ് മനസ്സിൽ കണക്കിലെടുക്കാതെ തന്നെയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്.
ഇവിടെ കണക്കിലെടുക്കേണ്ടി വരരുത്. ഇതിനകത്തിൽ പക്ഷെ ചില ഇളവുകളും A.F.A.N കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ ബന്ധുവിനെ കൊല്ലാനിരുന്നു, അതായത് മാമനെ കൊല്ലാനൊരു നീക്കം നടത്തിയിരുന്നു. അത് ചെയ്യാതിരുന്നത് അദ്ദേഹത്തിന് ചെറിയ രണ്ട് കുട്ടികൾ ഉള്ളത് കൊണ്ടാണ് കൊലപ്പെടുത്താതിരുന്നത്.
ഉം. മാമൻ ചെറിയ കുട്ടികളുണ്ട്,
അപ്പോൾ അവന്റെ സ്വന്തം അനിയന്റെ കാര്യത്തിൽ, അവൻ ചെറുതല്ലേ, ഒൻപതാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞു കുട്ടിയായിട്ടാണ് നമ്മൾ കാണുന്നത്.
ചെറിയ കുട്ടിയാണ്.
അപ്പോൾ അനുജനോട് പോലും ഒരു കരുണ കാണിക്കാൻ തയ്യാറല്ലാത്ത ഒരു ചേട്ടൻ, ആ ഒരു തരത്തിൽ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഇതൊന്നും അറിയാതെ ആശുപത്രിയിൽ കിടക്കുന്ന അഫാന്റെ അമ്മ ഷെമീനയാണ്. ഷെമീനയാണ് ഇവനെ ഈ തരത്തിലേക്ക് മാറ്റിയത് എന്നുള്ള പല കമന്റുകളും ഈ ഇതിന് മജിസ്ട്രേറ്റിന് മുന്നിൽ പോലും ഈ ഷെമീനം മൊഴി കൊടുത്തിരിക്കുന്നത് കട്ടിലിൽ നിന്ന് വീണു എന്നാണ്.
കമന്റുകൾ വരുന്നുണ്ട്. പറഞ്ഞത് മകൻ, അതെ, മകൻ കട്ടിലിൽ വീണു എന്നാണ്.
അപ്പോൾ ആ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ ശരിക്കും ജനങ്ങൾ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട്
പക്ഷെ അതിലെന്താണ്, അവിടെ ഒരു അമ്മയുടെ മനസ്സ് മാത്രമാണ് അവിടെ കാണുന്നത്. കാരണം ഇപ്പോഴും അമ്മ അറിഞ്ഞിട്ടില്ല മകൻ ഇങ്ങനെ ഒരു അഞ്ചു പേരെ കൊന്നു കളഞ്ഞു എന്ന് അറിഞ്ഞിട്ടില്ല, അവസാനെ കൊന്നത് അറിഞ്ഞിട്ടില്ല.
അതിനകത്തിൽ മറ്റൊരു പോയിന്റ് ഉണ്ട്. ശരിയാണ്, നമുക്കറിയാം അമ്മയുടെ സ്നേഹം അതൊക്കെ
അപ്പൊ അവന് സ്വന്തം അമ്മയുടെ വായത്തുള്ളൊരു മൊഴി കാരണം ഇവനൊരു അപകടം വരരുത്.
അല്ല, പക്ഷെ അപ്പോ അപ്പോ അവിടെ ഒരു റെലവെന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് അമ്മയോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കാമെങ്കിൽ അവനൊരു ക്രിമിനൽ ആണ് എന്ന് എന്തുകൊണ്ട് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല?
പക്ഷെ അത് അത് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഈ അമ്മപാസം പറയാനാണെങ്കിൽ അത് ശരിയാണ്, പക്ഷെ
കാരണം മനസ്സിലാക്കുമ്പോ സ്വന്തം മക്കളായിരിക്കുമ്പോ നമ്മളെ ഉപദ്രവിച്ചാൽ പോലും അതെന്താ അവന് പറ്റിയെന്നറിയില്ല, അപ്പോഴത്തെ എന്തോ ഒരു ഇതായിരിക്കാം എന്നുള്ള ഒരു ചിന്തയാണ്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ ഇതൊക്കെ ക്രിമിനലുകളായിട്ട് മാറുന്നത്.
അതും ശരിയാണ്. ഉം.
അതും അത് അതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ഇന്നിപ്പോൾ ശരിയാണ്, അവന്റെ അമ്മ അവന്റെ അനിയനെ കൊന്നതൊന്നും അറിയുന്നില്ല.
അറിയുന്നില്ല.
അവരത് അറിയുമ്പോഴുള്ള അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
അപ്പൊ തീർച്ചും ഭയാനകമായിരിക്കും.
അവർ അന്നേരവും മൂത്ത മകനെ അവർ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമോ? പക്ഷെ അഫാന്റെ പിതാവ് പറയുന്നുണ്ട് അഫ്സാനെ കൊന്നതിന് മാപ്പില്ല എന്ന്. അച്ഛൻ കൃത്യമായി പറയുന്നുണ്ട് അഫ്സാനെ കൊന്നതിന് മാപ്പില്ല. ആ മനുഷ്യൻ ആ ഒരു നിസ്സഹായനായ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കുക. കഷ്ടപ്പെട്ട്, അതായത് ഇത്രത്തോളം കാലം പുറത്തു കിടന്ന് കഷ്ടപ്പെട്ടത് ഈ കുടുംബം നോക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹം പറയുന്നുണ്ട് പതിനഞ്ച് ലക്ഷത്തിന്റെ കടം എനിക്കുണ്ട്, ആ കടം വീട്ടാൻ എനിക്കറിയാം.
അല്ലാതെ ആ കടം വീട്ടാൻ ഞാൻ എന്റെ മകനോട് പറഞ്ഞിട്ടില്ല.
പക്ഷെ പോലീസ് അന്വേഷണത്തിൽ പുറത്ത് അച്ഛൻ അറിയില്ല എന്നുള്ളത് സത്യമാണ്. പതിനഞ്ച് ലക്ഷമേ ഉള്ളൂ. പക്ഷെ മകൻ പറയുന്നു അറുപത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ലക്ഷത്തിന്റെ കടമുണ്ടെന്ന് പറയുന്നു.
ഈ അറുപത് അറുപത്തഞ്ച് ലക്ഷത്തിന്റെ
പക്ഷെ ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് അന്വേഷണത്തിൽ, ഇവർക്ക് പലർക്കും കൊടുക്കാനുണ്ട്.
ആ കൊടുക്കാനുണ്ട്.
അപ്പൊ ഇത് അച്ഛനറിയാതെ വീട്ടിലുണ്ടായ കടമാണ്.
അവിടെയാണ് അവിടെയാണ് നമ്മൾ ഈ അമ്മയുടെ ഒരു അമ്മ മക്കളെ പൊതിഞ്ഞ് സംരക്ഷിച്ചതിനെ കുറിച്ച് നമ്മൾ പറയേണ്ടത്.
അതെ,
അതായത് ഇത്രത്തോളം കടം വരുത്തി വെച്ചതിനെ കുറിച്ച് ഈ അമ്മ ഒരു തവണ പോലും ആ അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
അച്ഛനോട് പറഞ്ഞിട്ടില്ല.
മകൻ അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന് അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം ചിട്ടി കിട്ടിയ പൈസയെല്ലാം റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇത് മുഴുവൻ കൊണ്ട് ദൂർത്തടിച്ച് കളഞ്ഞത് മകനാണ്. അപ്പോൾ അവർക്കറിയാമല്ലോ ഈ ഇത്രത്തോളം കടം വരുത്തി വെച്ചത് മകനാണെന്ന്.
അല്ല, അതൊരു
പക്ഷെ എന്തുകൊണ്ട് ഒരു ഘട്ടത്തിൽ പോലും ആ അച്ഛനോട് ഇതിനെക്കുറിച്ച് പറയാൻ തയ്യാറായില്ല? ഒരു പക്ഷെ അദ്ദേഹം അല്ല ഒരു പക്ഷെ അദ്ദേഹം അത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായും നാട്ടിൽ വരുമായിരുന്നു.
അത് തന്നെയല്ലേ ഒരു പ്രശ്നം വരുമായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇരുപത് മിനിറ്റ് ഇവര് സംസാരിച്ചിട്ടുണ്ട്.
ഇത്ര വലിയ അല്ല
ബന്ധുക്കളോട് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടാണ് ആശുപത്രിയിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിച്ചപ്പോഴും ഈ അമ്മ അല്ലെങ്കിൽ അപ്പൊ അവിടെ അമ്മ എന്നല്ല, ഭാര്യ ഭർത്താവിനോട് പറഞ്ഞില്ല ഇത് എന്നെ മകനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്. അവിടെ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മാത്രമേ ആ റൂമിൽ ഇരുപത് മിനിറ്റ് അവർ ഒരുമിച്ചിരുന്നിരുന്നു. ആ സമയത്ത് പോലും മകൻ ഇങ്ങനെ മകന്റെ കയ്യിൽ നിന്നാണ് ഈ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഒരുപാട് നമ്മുടെ സമൂഹത്തിലെല്ലാം സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ അമ്മമാരായാലും ചിലപ്പോൾ മക്കളായാലും പരസ്പരം ആശയവിനിമയം ഇല്ലാതെയായിരിക്കണം. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇത്
സ്വന്തം കുടുംബത്തിലെങ്കിലും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും മക്കളോടും അച്ഛനോടും അമ്മയോടും തുറന്നു പറയാനുള്ള ഒരു അന്തരീക്ഷം ഒരു വീട്ടിലില്ലെങ്കിൽ അത് തന്നെയായിരിക്കാം ഒരു പക്ഷെ ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത്.
ഇത് ഇതിലെ ഇതിലെ ഒരു ഏറ്റവും മറ്റേ ഭയാനകമായ ഒരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ അമ്മയ്ക്കും ഭയമായിരുന്നു അഫാനെ എന്നുള്ളതാണ്. കാരണം
അത് പക്ഷെ അച്ഛനോട് കൺവേ ചെയ്യാമായിരുന്നു, അവർക്ക്
ചെയ്യാം അല്ല അവിടെയാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായും നാട്ടിൽ വന്ന് ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. ഇന്നിപ്പോൾ ആ ചെറിയ മകൻ അഫ്സാൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു.
ഉണ്ടാകുമായിരുന്നില്ല, അത് പക്ഷെ ഒഴിവാക്കാമായിരുന്നു.
ഇത് മാത്രമല്ല, ഇവൻ ഇവന്റെ ഉമ്മുമ്മാനെ കൊന്നിട്ടുണ്ട്. ഈ ഉമ്മുമ്മ എന്ന് പറയുന്ന ആ അമ്മയ്ക്ക് രണ്ട് വീടുകളാണുള്ളത്. അതിൽ ഒരു വീട്ടിലാണ് ആ ഉമ്മ താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു വീട് അത് അഫാന് മാറ്റി വെച്ചിരുന്നതാണ്. അത് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അവരുടെ ബന്ധുക്കൾ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവന് ഏറ്റവും ചെറിയ ഏറ്റവും ഇളയ മകന്റെ മകനായതുകൊണ്ട് അവന് വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ്. ഈ ഉമ്മുമ്മയ്ക്ക് ഇവനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് കാണാൻ ചെല്ലുമ്പോഴെല്ലാം പൈസ കൊടുക്കുന്നത് ഉമ്മുമ്മയായിരുന്നു. ഇവനിടയ്ക്ക് പണയം വെക്കാനൊക്കെ കൊടുത്തിരുന്നത് ഉമ്മുമ്മയാണ്. ആഹ് ഉം ഇത് മാത്രമല്ല, ആ ഉമ്മുമ്മ പിന്നീട് ഈ പണയം വെക്കാൻ കൊടുക്കാതെ ആയത് ഇവൻ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളിൽ ചെന്ന് പെട്ടി ചെന്ന് പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട സമയത്താണ് പിന്നീട് ആ ഉമ്മുമ്മ അങ്ങനെ പണയമൊന്നും കൊടുക്കാതിരുന്നത്.
സാമ്പത്തിക പ്രതിസന്ധി വരുന്നത്.
അപ്പോൾ അത് കൊടുക്കാതിരുന്നതാണ് അവനിൽ പ്രകോപനം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രത്തോളം അവനെ ചേർത്ത് നിർത്തുന്ന കുറെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ ഇവന് പറ്റിയില്ലെന്ന് മാത്രമല്ല, ഇവൻ തെരഞ്ഞത്
അത് ഇവനെന്നല്ല ഇവനെന്നല്ല പല കുടുംബങ്ങളിലെയും പല ചെറുപ്പക്കാരും മനസ്സിലാക്കാതെ പോകുന്നതാണിതൊക്കെ.
ാരുടെയും പ്രശ്നം ഇത് തന്നെയാണ്.
ഇത് എനിക്കൊരിക്കലും ഈ ഷെമീനെ ചെയ്ത ഇതിനോട് ന്യായീകരിക്കാനായിട്ടൊന്നും തോന്നുന്നില്ല.
അല്ല, അത് ന്യായീകരിക്കാനൊന്നും പറ്റില്ല. എത്ര അമ്മ മനസ്സ് പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം ഭർത്താവിനോടെങ്കിലും തുറന്നു പറയാമായിരുന്നു, മകൻ ഇങ്ങനെ വഴിതെറ്റി പോകുന്നു, അല്ലെങ്കിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്, എന്റെ കയ്യിൽ നിൽക്കുന്നില്ല, അച്ഛൻ വിദേശത്താണെങ്കിൽ. ഇപ്പൊ നമ്മളിത് പറയുന്നത് അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, ഇത് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം, ഇത് കേൾക്കുന്ന നമ്മുടെ ഒരുപാട് പ്രേക്ഷകരുണ്ടായിരിക്കാം.
ഇനി ഇത് ആവർത്തി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അവിടുന്നെങ്കിലും കുടുംബത്തിന്റെ ഉള്ളിൽ ഒരു ആശയവിനിമയം ഉണ്ടാക്കാൻ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മക്കൾക്ക് അച്ഛനമ്മമാരോടും അച്ഛനമ്മമാർക്ക് പരസ്പരവും ഒരു കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കുക.
ചില ആൾക്കാരുണ്ട്, നമ്മൾ ഈ വിഷയത്തിൽ ഈ ഷെമീനയെ കുറെ ആൾക്കാർ കുറ്റം പറയുന്നതിന് താഴെ ചിലർ വന്നിട്ട് ചില കമന്റുകൾ ഇടുന്നുണ്ട്, ആ മക്കളുടെ കാര്യത്തിൽ അമ്മയ്ക്ക് മാത്രമാണോ ഉത്തരവാദിത്തം, അച്ഛൻ ഉത്തരവാദിത്വം ഒന്നുമില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ആ മനുഷ്യൻ വിദേശത്താണ്, അദ്ദേഹം ഇത്രത്തോളം കടബാധ്യതകൾ ബാധ്യതകൾ ഉള്ളത് കൊണ്ട് ഒന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ തന്റെ ഭാര്യ നാട്ടിലുണ്ട്, അവൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യും എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടാകാം.
വിശ്വാസമായിരുന്നു അത്.
മക്കളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതും അവരുമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഭാര്യയാണ്. അപ്പോൾ പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ഉറപ്പായും വരുമില്ല വരികില്ലേ? എത്ര വലിയ കടമാണ്, മക്കൾക്ക് വേണ്ടിയാണ് ആ മനുഷ്യൻ അവിടെ കഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മകൻ ഇത്രത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയെന്നറിയുമ്പോൾ ഉറപ്പായും വരും, ശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വഴി തേടിയേനെ.
വരാൻ ശ്രമിക്കെങ്കിലും ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ വഴി തേടിയേനെ.
അപ്പോൾ അതൊന്നും ചെയ്യാതെ ഇത്ര വലിയൊരു ദുരന്തത്തിലേക്ക് ആ കുടുംബത്തെ ആ തള്ളിവിട്ടത് പല കാര്യങ്ങളും തുറന്നു പറയാതിരുന്നത് തന്നെ ആയിരിക്കാം. ചിലപ്പോ ആ ഭാര്യ ചിലപ്പോ ആ ഭാര്യയും ഓർത്ത് കാണും, അദ്ദേഹം ഇത്രത്തോളം വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയല്ലേ, അപ്പോൾ ഇതുകൂടി കേട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ.
അതെ, പക്ഷെ അതിലർത്ഥമില്ല, അതിൽ അർത്ഥമില്ല. കാരണം നമ്മുടെ ഒരു വലിയൊരു പ്രശ്നത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്തവരോട് ആരോടെങ്കിലും ഇതെല്ലാം തുറന്ന് പറയുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം. ആരോടെങ്കിലും ഇപ്പൊ അച്ഛനോ ഇപ്പൊ ഹസ്ബൻഡിനോട് പറയാൻ ഈ പറഞ്ഞ പോലെയുള്ള ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു ബന്ധുവിനോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആരോ ആരോടെങ്കിലും ഇതെല്ലാം കൺവേ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അവരതിൽ വേറൊരു സൊല്യൂഷൻ കണ്ടേനെ.
നമ്മൾ ഈ വിഷയം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്, ചില ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, നിങ്ങൾ ഇതൊന്ന് നിർത്തൂ, ഇത് കേട്ട് കേട്ട് മടുത്തു എന്ന്. കേട്ട് കേട്ട് മടുക്കാൻ വേണ്ടിയല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ് സ്വന്തം ജീവിതത്തിൽ. ഒരു ദുരന്തം വന്നതിന് ശേഷം ഇതുപോലെ ഒരു ചർച്ച നടത്തിയിട്ട് കാര്യമില്ലല്ലോ.
യാതൊരു കാര്യമില്ല.
അപ്പോൾ അത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യാൻ ചിലപ്പോൾ ഈ ചർച്ച ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത്രയെങ്കിലും നല്ലത് എന്ന് കരുതുകയാണ്. അതുകൊണ്ടാണ് ശരിയാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, മക്കൾ നാട്ടിലായിരിക്കും, ചിലപ്പോൾ അച്ഛനായിരിക്കും പുറത്ത്, അല്ലെങ്കിൽ അമ്മയായിരിക്കും വിദേശത്ത്. അപ്പോൾ ആ കൂടെ ഉള്ളത് ആരാണോ അവർ ആ മക്കളെ ശ്രദ്ധിക്കുക, നിങ്ങൾ മറ്റെന്ത് തിരക്കും മാറ്റിവെക്കുക. കാരണം അവർക്ക് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്, അവരെ നിങ്ങളൊരു ക്രിമിനലായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പോൾ കൃത്യമായി അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുക, അവരുടെ കൂട്ടുകെട്ടുകൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കുക. അവരെ ഈ ഭയപ്പെടുത്തിയും അല്ലെങ്കിൽ തല്ലിയും ഒന്നും നേരെയാക്കാമെന്നുള്ളതല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് അവരെ ഒരു കൂട്ടുകാരനെ പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയെ പോലെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഉള്ള ഒരു സമീപനം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായും അവർ പുറത്ത് എവിടെയും പോകില്ല. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൂട്ടുകാരോട് പറയാനോ ഒന്നും ശ്രമിക്കില്ല. അവർക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ആരാണോ അവരോടത് പറയാൻ ശ്രമിക്കും. ആ ഒരു സാഹചര്യമാണ് അമ്മയും അച്ഛനും മക്കളുമായിട്ടൊക്കെ ഉണ്ടാകേണ്ടത്.
ഒരു വീട്ടിലുണ്ടാക്കേണ്ടത്.
അപ്പോൾ
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുത്തശ്ശി സൽമ ബീവി ഉണ്ടല്ലോ, അത് അമ്മയുടെ അമ്മയാണെന്ന് പറയുന്ന ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഇത്രയധികം പൈസ എല്ലാം കൊടുത്തിരുന്നു, ഇങ്ങനെ സഹായം ചെയ്തിരുന്നു എന്നുള്ളൊരു നന്ദിയോ ഇതൊന്നും ആ കുട്ടി കാണിച്ചിട്ടില്ല. തലക്കടിച്ച് കൊ ഇവന്റെ വീട്ടിൽ വന്ന് എട്ട് മിനിറ്റിനുള്ളിലാണ്, ഒരു മണിക്കാണ് സൽമ ബീവിയുടെ വീട്ടിലെത്തുന്നത്. ഒന്ന് എട്ടിന് ഇവൻ തിരിച്ചു പോയതും ക്യാമറയിലുണ്ട്. അപ്പൊ ചെന്നു, തലക്കടിച്ചു, തിരിച്ചു പോന്നു.
ആ മരിച്ചോ എന്ന് ഉറപ്പ് വരുത്തുന്നു, പോ പോരുന്നു.
ആ ഒറ്റ അടിയിൽ തന്നെ മരിച്ചു തിരിച്ചു പോയിരുന്നു. അപ്പോ വളരെ ഒട്ടും യാതൊരു തരത്തിലുള്ള തരത്തിലുള്ള വിഷമവും കൂടാതെ മാനസിക വിഭ്രാന്തിയും ഇല്ലാതെയാണ് ഇവൻ ഇതെല്ലാം ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോ കറ ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നത് അവൻ ഒരു പാവമാണ് അല്ലെങ്കിൽ അവന് മാനസികമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലേക്ക് ഒരിക്കലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പോ വേറെയും ഇതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലേ. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുള്ള മറ്റേ പത്താം ക്ലാസ്സുകാരൻ മരിച്ച ട്യൂഷൻ സെന്ററിലെ അയാൾ, അതിനെക്കുറിച്ച് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
പത്താം ക്ലാസ്സുകാരനാണ്.
പ്രവീഷ് എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്നത് വെച്ചാൽ ഷഹബാസ് ട്യൂഷൻ സെന്ററിൽ പഠിച്ച വിദ്യാർത്ഥി അല്ല എന്നാണ്. ഈ ഷഹബാസ് ട്യൂഷൻ സെന്ററിൽ ഉണ്ടായിരുന്നില്ല. ട്യൂഷൻ സെന്ററിൽ ഉണ്ടായിരുന്ന മറ്റു കുട്ടികളുടെ കൂട്ടുകാരൻ മാത്രമായിരുന്നു ഷഹബാസ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ ഈ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്നുണ്ട്. വൈകിട്ട് നാല് മണിക്ക് തുടങ്ങി ഏഴു മണിക്ക് അവസാനിക്കുന്ന രീതിയിൽ ഒരു പരിപാടി വെച്ചിരുന്നു. പേളേറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഡാൻസിനിടയിലാണ് പാട്ട് നിന്നുപോയത്. മറ്റു സ്കൂളിലെ കുട്ടികൾ അപ്പോൾ കൂവി വിളിച്ചു. അപ്പൊ ഇതിൽ അധ്യാപകരാരും ഇടപെട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെ അവർ കണ്ടു. പക്ഷെ പിന്നീടാണ് ഇത് പുറത്തു വെച്ചും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ കൂവി വിളിക്കുന്ന സമയത്ത് മരിച്ച ഷഹബാസ് അവിടെ ഉണ്ടായിരുന്നില്ല.
ആ പിന്നീട് വിളിച്ചുകൊണ്ട് വരികയായിരുന്നു.
അപ്പൊ കൂവിയപ്പോഴും അവനവിടെ ഉണ്ടായിരുന്നില്ല. ഷഹബാസ് കൂവാൻ കൂടിയിട്ടില്ല. ആ സ്കൂളിൽ അവൻ പഠിക്കുന്നില്ല, ആ ട്യൂഷൻ സെന്ററിൽ അവൻ പഠിക്കുന്നില്ല, ഈ ഡാൻസ് സമയത്തും അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നീടാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഇതിനെക്കുറിച്ചുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ആ സ്കൂളിലെ കുട്ടിയാണ് ഷഹബാസ് എന്നേ ഉള്ളൂ, അല്ലാതെ ആ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടിയല്ല.
ട്യൂഷൻ സെന്ററിലെ ആളല്ല.
അപ്പോ ഈ എം ജെ സ്കൂളിൽ പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് അന്ന് അടി കിട്ടിയിരുന്നത്. ഈ കുട്ടികളെ അധ്യാപകർ തന്നെ, ട്യൂഷൻ ക്ലാസ്സിലെ അധ്യാപകർ തന്നെ വീട്ടിൽ കൊണ്ടേയാക്കുകയും ഇനി ഇവരെ പഠിക്കാൻ വിടരുതെന്ന് പറയുകയും ചെയ്തിരുന്നു. കാരണം ഇനി ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിരുന്നതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിൽ വിളിക്കാനെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷമാണ് വീണ്ടും ഇവര് കൂട്ടുകൂടുന്നതും ഷഹബാസിനെ കൂടി വിളിച്ചുകൊണ്ട് പോകുന്നതും ഒരു തർക്കമുണ്ടാകുന്നതും. അപ്പൊ ഈ വിളിച്ചുകൊണ്ട് പോകുമ്പോഴും ഇന്നതാണ് പ്രശ്നം. അപ്പൊ ഇവര് ഒരു നാലഞ്ച് കുട്ടികൾ ചേർന്ന് അവരങ്ങ് തീരുമാനിക്കുകയാണ് കാര്യങ്ങള്.
ആ ഇത് മാ
ആ മറ്റേ വോയിസ് സന്ദേശത്തിലൊക്കെ പറയാനുണ്ട്, എന്തെങ്കിലും നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ട് ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം അതെല്ലാം കേസ് മാഞ്ഞു പോയിക്കോളും, ആരാണ് കൊന്നതെന്നുള്ളതിന് തെളിവുണ്ടാവില്ലല്ലോ.
ഉം.
പിന്നെ അവൻ ഇങ്ങോട്ട് വന്നാൽ പ്രശ്നമില്ല, കാരണം
പ്രകോപനം,
പ്രകോപനം അവൻ അവൻ ഇങ്ങോട്ട് വന്നതാണല്ലോ, അതുകൊണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയുന്നു.
ഉം.
അപ്പോ അറിവില്ലായ്മ ഉണ്ടായിരിക്കാം,
അറിവില്ലായ്മയാണ്, അറിവില്ലായ്മ തന്നെയാണ്. കാരണം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എത്ര പേർക്ക് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥതയെക്കുറിച്ചും എന്തെല്ലാം കുറ്റകൃത്യം ചെയ്താൽ അതിൽ എന്തൊക്കെ ശിക്ഷ കിട്ടും, വകുപ്പുകളെ കുറിച്ച് അറിയാവുന്ന എത്ര പേരുണ്ട്?
അറിയില്ല.
നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കും, പക്ഷെ അതിൽ പഠിക്കുന്നത് എന്താണ്?
നമ്മുടെയൊക്കെ കാലത്ത്, അതെ നമ്മുടെ കാലത്തൊക്കെ നമ്മുടെയൊക്കെ കാലത്ത് മോറൽ സയൻസ് കൊണ്ട് പ്രശോഭ പഠിക്കുമ്പോ ഉണ്ടായിരുന്നോ എന്നറിയില്ല, മോറൽ സയൻസ് കൊണ്ടൊരു ക്ലാസ് ഉണ്ട്.
ഉം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതില് മോറൽ സയൻസ് നമ്മുടെ ധാർമ്മികമായ കാര്യങ്ങളൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ രാജ്യത്തെ നിയമങ്ങള്, ട്രാഫിക് നിയമങ്ങള്, കുറ്റം ചെയ്തുള്ള നിയമങ്ങള്, പിന്നെ മറ്റു തരത്തിലുള്ള നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ വേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം പഠിപ്പിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു ക്ലാസ് സ്കൂളുകളിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരിക്കലും ഉ- ഉ- ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആം, ഈ ഇന്നത്തെ കാലത്താണ് ശരിക്കും ഈ അവയർനെസ് ക്ലാസ്സുകളും ഒക്കെ വേണ്ടത്. കാരണം പണ്ടൊക്കെയുള്ള കാലത്ത് അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ കുടുംബങ്ങളിൽ ആൾക്കാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ, ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കാൻ, പറഞ്ഞു മനസ്സിലാക്കിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വേണ്ടത് ഇപ്പോഴാണ്. അതെ, ഇപ്പൊ അതില്ല,
തന്നെയല്ല അന്നത്തെ കാലത്തൊന്നും അങ്ങനെയുള്ള ഒരു ക്രൂര ചിന്തയൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഒരാളെ കൊല്ലണം എന്നുള്ള മനോഭാവമൊന്നും ആ സമയത്തൊന്നും ഉള്ള ആൾക്കാരുണ്ടായിരുന്നോ എന്ന് തന്നെ എനിക്കറിയില്ല.
കുറവാണ്, ഉണ്ടായിരുന്നില്ല. ഇത് വീണ്ടും ഇന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ഒരു I T ഐയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സഹപാഠിയുടെ മൂക്കിന്റെ പാലം അടിച്ചു തകർത്തിട്ടുണ്ട്. അപ്പോ ഇത് തുടർക്കഥയായിട്ട് അങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഇത് തുടർക്കഥയാകുകയാണ്. ഇത് അ- അങ്ങും ഇങ്ങും ഒക്കെ ആയിട്ട് ഈ പൊട്ടലും ചീറ്റലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിൽ ചർച്ചകൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇത് മാത്രമല്ല, ഈ പറയുന്ന A F A N A F A N സ്വന്തം പിതാവിനെ പോലും വഞ്ചിച്ചു എന്ന് വേണം പറയാൻ.
എല്ലാവരെയും വഞ്ചിച്ചിരിക്കുകയാണ്.
പോലീസിനോട് കൊടുത്തിരിക്കുന്ന മൊഴി ഇപ്പോഴും പോലീസുകാരോട് പറയുന്നത് ആ, വാപ്പയുണ്ടാക്കിയ കടം, അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപ വാപ്പയുണ്ടാക്കിയ കടം എന്നാണ് പറയുന്നത്. വീട് പണിതതിന്റെയൊക്കെ കടം എന്നാണ്. അതൊക്കെ ആ, എന്റെ തലയിലാകുമോ? അത്തരത്തിലുള്ള ചില പ്രസ്താവനകളൊക്കെയാണ് ഈ അഫാനിൽ നിന്ന് വരുന്നത്. ആ മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു കടമില്ല. തെളിവുകൾ സ- പ- പോലീസിന് പോലും ഒരു ഘട്ടത്തിൽ തലവേദനയായി. സത്യം പറഞ്ഞാൽ ഇത് ആരാണ് ഈ കള്ളം പറയുന്നതെന്ന്, അഫാനാണോ അതോ പിതാവാണോ കള്ളം പറയുന്നതെന്ന്. അദ്ദേഹത്തെയും കൂടെ തൂക്കിയെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി. പക്ഷെ അദ്ദേഹം തെളിവ് സഹിതമാണ് പോലീസിനോട് പറഞ്ഞത്, എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമേ ഉള്ളൂ എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആ, സ്വന്തം വാദത്തിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് പോലീസ് നേരിട്ടല്ല ഇപ്പോൾ അ, അഫാനെ ചോദ്യം ചെയ്യുന്നത്. മാനസികാരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് ഇപ്പോഴുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ആ, അവരോട് എന്തെങ്കിലും പറയുമോ?
നാളെ കസ്റ്റഡിയിലെടുക്കും, നാളെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യും.
ഉം.
ഒരുപക്ഷെ അറിയാൻ പറ്റും.
കാരണം ആ, ഇപ്പോഴത്തെ ഇപ്പോൾ മാനസികാരോഗ്യ വിദഗ്ധരെ നിയോഗിക്കുന്നത് അഫാനിൽ നിന്ന് കുറെ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ട ഒരു അവസ്ഥയുണ്ട്. അത് അതിനപ്പുറത്തേക്ക് അഫാന് മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി കൂടിയാണ് പോലീസ് ഇപ്പോൾ ആ ഒരു മാർഗം തേടുന്നത്. പക്ഷെ അങ്ങനെ പറയത്തക്ക മാനസിക പ്രശ്നങ്ങൾ ഇല്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇനിയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് സ്വന്തം കുടുംബങ്ങളിൽ തന്നെ ഭദ്രത ഉറപ്പാക്കുക. മക്കളുടെ എല്ലാ ചലനങ്ങളും നിങ്ങൾ എന്ന് വെച്ചാൽ അവര് എങ്ങോട്ട് തിരിഞ്ഞാലും നിങ്ങൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് അങ്ങനെയല്ല, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അവരെ നിങ്ങളുടെ കൈപ്പിടിയിൽ നിർത്തുക. അതിന് കുറച്ച് പാടാണ്. കാരണം ഒരു പരിധി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒമ്പത് പത്ത് ആ ഒരു പ്രായം തൊട്ട്,
അല്ല, ഒരു പരിധി പറയുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളായിരിക്കുമ്പോൾ അവര് നമ്മളോട് പറ പറയുമെന്ന് നമുക്ക് വിശ്വസിക്കുന്നത് വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം ആ ഒരു ആ ഒരു പ്രായം തൊട്ട് അവരെ നിയന്ത്രിക്കുന്നത് അല്ല അവരെ അല്ല ആ ഒരു പ്രായം തൊട്ട് അവരെ നിയന്ത്രിക്കുന്നത് സുഹൃത്ത് വലയങ്ങളാണ്.
അതെ,
അത് നമ്മുടെ പേരൻസിന്റെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്ക് കൂട്ടുകാർ പറയുന്നതാണ് എല്ലാം. പക്ഷേ നമുക്ക് കുടുംബത്തിൽ അവർക്കെല്ലാം തുറന്നു പറയാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ ഉറപ്പായും അവരത് വീട്ടുകാരോട് തന്നെ പറയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അത് ഒരു നൂറ് ശതമാനം ശരിയല്ലെങ്കിലും ഒരു എൺപത് ശതമാനമെങ്കിലും വർക്കൗട്ട് ആകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ തീർച്ചയായിട്ടും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക ഫ്രണ്ട്സിന് തന്നെ ആയിരിക്കാം.
ഇത് ഇത് പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ കേരളത്തിന്റെ കേരളത്തിന്റെ അല്ല, എവിടെ നോക്കിയാലും നമ്മുടെ അവസ്ഥ എന്താണ്? അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ മക്കൾ പഠിക്കാൻ പോകുന്നു, തിരിച്ചു വരുമ്പോ എല്ലാവരും ഫോണിലാണ്. സംസാരിക്കാൻ എന്ന് വെച്ചാ ഒരുമിച്ചിരുന്നൊരു സംസാരിക്കാനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്.
സംസാരിക്കാനുള്ള ഒരു സമയമില്ല, സമയമില്ല.
മക്കൾക്ക് സെപ്പറേറ്റ് ഒരു റൂം, അവരതിനകത്തിൽ അടച്ചുപൂട്ടിയിരിക്കുന്നു. അച്ഛനും അമ്മയും അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടായ വലിയൊരു താളപ്പിഴകളുടെ കാര്യമാണ് ഈ പറയുന്നത്. പക്ഷേ ശ്രദ്ധിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ശ്രദ്ധ ഇക്കാര്യത്തിൽ പുലർത്തുക. അതുപോലെ തന്നെ സ്കൂളും കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ റഹീം എന്ന് പറയുന്ന ആ മനുഷ്യൻ പാടെ തകർന്നു പോയി.
സംഭവം
ഇനി ഒരു പ്രതീക്ഷയുമില്ല ജീവിക്കാൻ. പക്ഷെ എങ്കിലും അദ്ദേഹം പിടിച്ചു നിൽക്കുകയാണ്. ഒന്നെങ്കിൽ ഭാര്യയെങ്കിലും ബാക്കിയുണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസമായിരിക്കാം.
ആശ്വാസമായി.
എന്തായാലും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയട്ടെ. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.